അവിഹിതത്തിന് പോകാതെ സ്വന്തം ഭർത്താവുമായിട്ടുള്ള ബന്ധം വേർപെടുത്തിയതിനു ശേഷമായിരിക്കുമല്ലോ അങ്ങനെ ജീവിതം അവർ തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളെ മറ്റൊരു മോശം കണ്ണിൽ കണ്ട് ആ സ്ത്രീകൾ മോശമാണ് തെറ്റിദ്ധരിച്ച് അവരോട് മോശമായി പെരുമാറുന്ന എല്ലാ വ്യക്തികളും മനസ്സിലാക്കേണ്ടതൊന്നുണ്ട്. എല്ലാ സ്ത്രീകളും ഒരുപോലെ അല്ല. എല്ലാ സ്ത്രീകളുടെ സ്വഭാവവും ഒരുപോലെ മോശപ്പെട്ടതല്ല. മോശപ്പെട്ട സ്വഭാവമുള്ളവരും ഉണ്ടാവും. അതുപോലെ തന്നെ താൻ സ്നേഹിക്കുന്ന, തന്നെ സ്നേഹിക്കുന്ന വ്യക്തി ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന സ്ത്രീകളും ഈ ഭൂമിയിലുണ്ട്. പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശിയായ ടിജിൻ ജോസഫും കോട്ടയ്ക്കൽ ചുങ്കപ്പാറ സ്വദേശിയായ ടിജിൻ മൈക്കിളും തമ്മിൽ ഏറെ നാളത്തെ പ്രണയത്തിലായിരുന്നു. അവരുടെ ഏറെ നാളത്തെ പ്രണയം 2019 ജൂലൈ മാസം 9-ാം തീയതിയാണ് പൂവണിയുന്നത്. ഇരുവരുടെയും വിവാഹം നേരത്തെ കഴിഞ്ഞിട്ടുള്ളതാണ്. രണ്ടുപേരും അതിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ടിജിന് ഒരു കുട്ടിയുമുണ്ട്. ഏറെ നാളായിട്ട് രണ്ടുപേരും രണ്ടുപേരുടെ വിവാഹ ജീവിതത്തിലും തനിയെ സെപ്പറേറ്റ് ആയിട്ടാണ് താമസിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ടിജിൻ ജോസഫ് ടിജു മൈക്കിളിന്റെ വീട്ടിൽ വന്ന് 2019 ജൂലൈ മാസം 9-ാം തീയതി ടിജുവിനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നത്. ഒരുപാടധികം പ്രശ്നങ്ങളും കേസുകളൊക്കെ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ടിജുവിന്റെ വീട്ടുകാർ കേസ് ഫയൽ ചെയ്ത് മകളെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ടിജു ആണെങ്കിൽ പോലീസുകാരോട് പറഞ്ഞത് എനിക്ക് ടിജുവിനൊപ്പം പോകാനാണ് താല്പര്യം, ഞാൻ പ്രായപൂർത്തിയായ ഒരു കുട്ടിയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു. 26 വയസ്സുണ്ടായിരുന്നു ടിജു മൈക്കിളിന്. ഒരു നേഴ്സായിട്ട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമായിരുന്നു ടിജു ആ സമയത്ത്. അങ്ങനെ ടിജുവും ടിജിനും തമ്മിൽ ഒന്നിച്ച് ജീവിതം ആരംഭിക്കുകയാണ്. 6 മാസക്കാലത്തോളം ആ വിവാഹ ജീവിതം സന്തോഷകരമായി പോയി. വീട്ടുകാർക്കിടയിലുള്ള പ്രശ്നങ്ങളും വീട്ടുകാർ അംഗീകരിക്കാത്തതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് മറ്റൊരു ദുരിതം കൂടെ അവരുടെ ലൈഫിൽ സംഭവിക്കുന്നത്. ഓട്ടോ ഡ്രൈവറാണ് ടിജിൻ ജോസഫ്. ടിജു ആണെങ്കിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നേഴ്സായി വർക്ക് ചെയ്യാണ്. പെട്ടെന്ന് ഒരു ദിവസം ടിജുവിന്റെ ജോലി നഷ്ടപ്പെടുകയാണ്. ഈ ഫാമിലി പ്രോബ്ലങ്ങളും അതിനിടയ്ക്കുള്ള മറ്റു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെ ജോലിയും കൂടെ നഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് ടിജുവിന് അത് താങ്ങാൻ കഴിയുന്നില്ലായിരുന്നു. അങ്ങനെ ടിജു ആണെങ്കിൽ ഞാൻ വെയിൻ കട്ട് ചെയ്ത് ഒരു ആത്മഹത്യാ ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. ടിജിന്റെ അച്ഛനും ടിജിനും കൂടെ ചേർന്നിട്ട് അതിൽ നിന്നും ടിജുവിനെ പിന്തിരിപ്പിക്കുകയാണ്. അങ്ങനെ ഇവരുടെ ജീവിതം വളരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഡിസംബർ 15-ാം തീയതി 2019 ആ ഒരു മഹാദുരിതം ഇവരുടെ ലൈഫിലേക്ക് വരുന്നത്. 2019 ഡിസംബർ 15-ാം തീയതി ടിജിന്റെ അച്ഛനായിട്ടുള്ള ജോസഫിന് തന്റെ ഒരു ബന്ധു വീട്ടിലേക്ക് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജോസഫ് രാവിലെ ഒരു 9 മണിയായപ്പോ തന്നെ ബന്ധു വീട്ടിലേക്ക് പോവുകയാണ്. 10 മണിയാകുമ്പോഴത്തേക്ക് ടിജിന് ആലപ്പുഴ ഹരിപ്പാട് ഒരു ഓട്ടം പോകണം. അപ്പം ഓട്ടം പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് തന്റെ അയൽവാസിയും തടിപ്പണി കച്ചവടക്കാരനുമായിട്ടുള്ള നാസർ വരികയാണ്. അപ്പൊ നാസർ വന്നത് എന്താണെന്ന് വെച്ചാല് ടിജിന്റെ വീട്ടിലെ പുറകിലായിട്ട് കുറച്ച് തടിക്കഷ്ണങ്ങൾ കിടപ്പുണ്ട്.
ഈ നാസർ എന്ന് പറയുന്നത് ഒരു തടിക്കച്ചവട വ്യാപാരിയാണ്. ടിജിന്റെ വീടിന്റെ പുറകിൽ കിടക്കുന്ന ആ തടിക്കഷ്ണങ്ങൾക്ക് ഒരു വില പറഞ്ഞ് അതൊന്നിച്ചെടുക്കാൻ വേണ്ടിയായിരുന്നു നാസർ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ സമയത്ത് ടിജിന് പുറത്തേക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. തന്റെ അച്ഛനായിട്ടുള്ള ജോസഫ് ആ സമയത്ത് വീട്ടിലുമില്ലായിരുന്നു. അപ്പം ടിജിനാണെങ്കിൽ നാസറിനോട് പറയുകയാണ്, നിങ്ങൾ വൈകിട്ട് വന്നാൽ മതി, അപ്പൊ ആ സമയത്ത് ഞാനും അച്ഛനൊക്കെ കാണും, അപ്പൊ നമുക്ക് തടിയുടെ കാര്യങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം, ആ സമയത്ത് നമുക്ക് അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ പറയാം, അപ്പോ നാസർ ആണെങ്കിൽ പോയിട്ട് വരും എന്ന് പറയുകയാണ്. അങ്ങനെ അത് പറഞ്ഞതിന് ശേഷം നാസർ പുറത്തേക്ക് പോകുന്നുണ്ട്. ഒപ്പം തന്നെ ടിജിനും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം ടിജിനാണെങ്കിൽ ഓട്ടോ എടുത്ത് പോകുന്ന സമയത്ത് എതിരെ നാസർ വരുന്നുണ്ട്. നാസർ വരുന്ന സമയത്ത് ടിജിനും നാസറും വൈകിട്ട് കാണാം എന്നുള്ള രീതിയിൽ കൈയൊക്കെ കാണിച്ചിട്ടാണ് രണ്ടുപേരും അവരെ ആണെങ്കിൽ മറികടന്ന് പോകുന്നത്. അങ്ങനെ ഒരു ഉച്ചയ്ക്ക് ഒരു 1:30 ആയ സമയത്ത് ടിജിന്റെ അച്ഛൻ ജോസഫ് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നതിന് ശേഷം ഏറെ നേരം കോളിംഗ് ബെല്ലൊക്കെ അമർത്തിയിട്ടും ഈ ടിജിന്റെ വൈഫ്, അതായത് ടിജു, വാതിൽ തുറക്കുന്നില്ല. അപ്പൊ ടിജു എന്താ വാതിൽ തുറക്കാത്തതെന്ന് നോക്കിക്കൊണ്ട് ജോസഫ് അവിടെ എല്ലാം നടക്കുകയാണ്. അങ്ങനെ നടന്നു വന്ന സമയത്താണ് ജനൽ ഇങ്ങനെ തുറന്നു കിടക്കുന്നതാണ്. ടിജുവും ടിജിന്റെയും റൂമിലെ ജനലാണെങ്കിൽ തുറന്നു കിടക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ജോസഫ് ജനലിന്റെ പാളി മാറ്റി നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് ടിജു ഇങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു ബക്കറ്റ് ബെഡിൽ വെച്ചിട്ടുണ്ട്, തൂങ്ങി നിൽക്കുകയാണ്. ഉടനെ തന്നെ ജോസഫ് നാട്ടുകാരെല്ലാം വിളിച്ചു കൂട്ടുന്നു. നാട്ടുകാരെല്ലാം ഓടി വരുന്നുണ്ട്. വന്ന് പെട്ടെന്ന് തന്നെ കതകൊക്കെ പൊളിച്ച് ടിജുവിനെ ആണെങ്കിൽ തൂക്കുകയറിൽ നിന്ന് താഴേക്ക് ഇറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇറക്കി പരിശോധിക്കുന്ന സമയത്ത് നേരത്തെ തന്നെ ടിജു മരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പൊ നടത്തുന്ന സമയത്ത് ഈ ടിജുവിന്റെ അച്ഛനാണെങ്കിൽ, അതായത് മൈക്കിൾ, ജോസഫിനെതിരെയും ടിജിനെതിരെയും കേസ് ഫയൽ ചെയ്യുകയാണ്. ഇവരാണ് ടിജുവിനെ കൊന്നത്, എന്നിട്ട് ആത്മഹത്യയായിട്ട് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് എന്നുള്ള ഒരു പേരിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയാണ്. അങ്ങനെ ഈ കേസ് ടിജിന്റെയും ടിജിന്റെ അച്ഛനായിട്ടുള്ള ജോസഫിന്റെയും പേരിൽ വരികയാണ്. അങ്ങനെ ഈ ടിജിനെയും ജോസഫിനെയും പറ്റി ആയിരുന്നു പിന്നീടുള്ള കേസിന്റെ മുന്നോട്ടുള്ള പോക്കുകൾ എന്ന് പറയുന്നത്. ആ സമയത്ത് ഷെരീഫ് കുമാർ എന്ന് പറയുന്ന ഒരു പോലീസുകാരനായിരുന്നു ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ആ കേസിന്റെ കൂടുതലുള്ള കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ടിജിൻ തന്നെ ടിജുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്നുള്ള രീതിയിലായിരുന്നു കേസിന്റെ മുന്നോട്ടുള്ള പോക്കുകൾ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന പ്രകാരം ടിജു അതിക്രൂരമായിട്ട് ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട്. അവളെ ആരോ റേപ്പ് ചെയ്തിട്ടുണ്ട്. ആ റേപ്പ് ചെയ്തതിന് ശേഷമാണ് കെട്ടിത്തൂക്കിയിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യം വന്നപ്പോഴത്തേക്ക് ടിജുവിന്റെ അച്ഛൻ മൈക്കിൾ ടിജിനെതിരെയും ടിജിന്റെ അച്ഛനായ ജോസഫിനെതിരെയും വളരെ വലിയ ആരോപണങ്ങളുമായിട്ട് രംഗത്തേക്ക് വരികയാണ്. ടിജുവിന് ഒട്ടും തന്നെ ഇഷ്ടമില്ലായിരുന്നു ഈ ബന്ധം. എന്നിട്ടും ടിജിൻ ഭീഷണിപ്പെടുത്തിയാണ് ടിജുവിനെ തന്റെ കൂടെ കൊണ്ടുപോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്ന് ഉന്നയിക്കുകയാണ്. അങ്ങനെ അതൊരു വലിയ കേസായി മാറുകയാണ്. അപ്പം ഈ കേസ് ഒരു ഘട്ടത്തിൽ ടിജിനെ മാത്രം ഫോക്കസ് ചെയ്തായിരുന്നു. ടിജിനെ കൊണ്ട് കേസ്, ടിജിനാണ് കൊന്നത്, അല്ലെ ടിജിനും ടിജിന്റെ അച്ഛനും കൂടി ചേർന്നാണ് ടിജുവിനെ കൊന്നത് എന്നുള്ള രീതിയിലൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഈ കേസിന്റെ അന്വേഷണങ്ങളൊക്കെ അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഒരുപാടധികം ക്രൂരമായിട്ടുള്ള പീഡനങ്ങളൊക്കെ ടിജിൻ ആ സമയത്ത് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് ടിജിൻ ഒരു വാർത്താ സമ്മേളനത്തിന് കൊടുത്തൊരു മൊഴിയായിരുന്നു, ടിജിനെ ആണെങ്കിൽ ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന ഷെരീഫ് കുമാർ എന്ന് പറയുന്ന വ്യക്തി 50,000 രൂപ തന്നു കഴിഞ്ഞാൽ ഈ കേസിൽ നിന്ന് അവനെ ഊരി വിട്ടോളാം എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത് പറയുകയാണ്. അപ്പോ ടിജിൻ പറയുകയാണ്, ഞാനാണെങ്കിൽ കൊല ചെയ്തിട്ടില്ല, പിന്നെ എന്തിന് ഞാനാണെങ്കിൽ കൈക്കൂലി കൊടുക്കണം, അതിന്റെ ആവശ്യം എന്താ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അന്ന് വലിയൊരു വാർത്താ സമ്മേളനമൊക്കെ ടിജിൻ നടത്തുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ കേസ് എങ്ങുമെങ്ങും എത്താതെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഈ സമയത്ത് ടിജുവിന്റെ കൈനഖത്തിൽ നിന്നും ഒരു വ്യക്തിയുടേതും സംശയിക്കുന്ന നമ്മുടെ തൊലിയുടെ സാമ്പിളും രക്തക്കറയുടെ സാമ്പിളും കിട്ടുകയാണ്. എന്നാൽ ആ സമയത്ത് DNA പരിശോധനയോ അല്ലെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അന്നത്തെ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന പോലീസുകാരെ നോക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ കേസ് എങ്ങും എത്താതെ നിൽക്കുന്ന സമയത്താണ് ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നത്. അപ്പൊ ക്രൈംബ്രാഞ്ചിന് കൈമാറിയ സമയത്ത് ക്രൈംബ്രാഞ്ച് വന്നതിന് ശേഷം ആദ്യം തന്നെ ആ കേസ് നടന്ന അല്ലെ ആ കൊല നടന്ന ആ സ്ഥലം അവർ വിസിറ്റ് ചെയ്യാണ്. വിസിറ്റ് ചെയ്ത് ആ സമയത്തുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ അവർ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലാകുന്നത് എന്തായാലും ടിജുവിന്റെ ഒരു കൊലപാതകം തന്നെയാണ്. അതിക്രൂരമായി പീഡനത്തിന് ഇരയാക്കപ്പെട്ടതിന് ശേഷമാണ് ടിജുവിനെ ആണെങ്കിൽ കെട്ടിത്തൂക്കിയിരിക്കുന്നത്, അതായത് കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയിരിക്കുന്നത്. അത് 6 അടിക്കടുത്ത് ഉയരമുള്ളൊരു വ്യക്തിയാണ് ചെയ്തിരിക്കാൻ സാധ്യത. കാരണം എന്തെന്ന് വെച്ചാല് ബെഡിന്റെ മേലെ ഒരു ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബക്കറ്റിന്റെ മേലിൽ കയറി നിന്നിട്ടാണ് ടിജുവിനെ കെട്ടിത്തൂക്കിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ തൂക്കണമെന്നുണ്ടെങ്കിൽ ആ ബക്കറ്റിന് മേൽ, കാരണം അതിന് അത്യാവശ്യം നല്ല ഉയരമുണ്ടായിരുന്നു. അപ്പൊ ടിജുവിന്റെ ഭർത്താവായിട്ടുള്ള ടിജിനും ജോസഫിനും ഈ 6 അടിയേക്കാളും ഉയരം ഒരുപാട് കുറവായിരുന്നു. ഒരിക്കലും ആ ബക്കറ്റ് ഇട്ടാൽ പോലും അവർക്കാണെങ്കിൽ ടിജുവിനെ ഉയരത്തിൽ കെട്ടിത്തൂക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇതിന്റെ ഒരു കെട്ടിന്റെ പ്രത്യേകത വെച്ചാൽ ഈ സാധാരണക്കാർ കെട്ടുന്ന രീതിയിലുള്ള ഒരു കെട്ടൊന്നും ആയിരുന്നില്ല ആ കെട്ട്. അതായത് ടിജുവിന്റെ കഴുത്തിലുണ്ടായിരുന്ന കെട്ട് എന്ന് പറയുന്നത് സാധാരണ നോർമലായിട്ടുള്ള ആൾക്കാർ കെട്ടുന്ന ഒരു തരം കെട്ടായിരുന്നില്ല. ഇത് ഈ ബലമായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളെ വലിച്ചു കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൈപ്പിലുള്ള ഒരു കെട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പോലീസുകാർക്ക് ഒരു സംശയം അന്നേ ഉണ്ടായിരുന്നു, ഇത് പുറത്തുനിന്ന് ആരോ ആണ് ഈ കൊല ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. എന്നാൽ ഇത് ആരായിരിക്കാം എന്നുള്ളത് അവർക്ക് ഒരു തരത്തിൽ എങ്ങും എത്താൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. കാരണം ഒന്നെങ്കിൽ ആള് 6 അടിക്ക് മേൽ അല്ലെങ്കിൽ 6 അടിക്ക് അടുത്ത് ഉയരമുള്ള ഒരു വ്യക്തി ആയിരിക്കാം, മറ്റെന്തെങ്കിലും അതായത് ഓട്ടോ ഡ്രൈവർ ഒന്നും അല്ലാതെ മറ്റെന്തോ ഒരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി സ്ഥിരമായിട്ട് കെട്ടുന്ന ഒരു കെട്ടാണ് ഇത്. കാരണം ആ കെട്ടിന്റെ രീതിയൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു ചിന്തിക്കുകയാണ്. അപ്പൊ ചിന്തിക്കുന്ന സമയത്ത് ഈ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് പോലീസ് ഓഫീസർമാർ അന്നൊരു കാര്യം ആലോചിക്കുകയാണ്. അവസാനമായി ടിജുവിനെ ആരൊക്കെയാണ് കണ്ടത്, അവസാനമായി ടിജുവിന്റെ കൂടെയൊക്കെ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്, ആ ഒരു ലിസ്റ്റ് തയ്യാറാക്കുകയാണ്. തയ്യാറാക്കുന്ന സമയത്ത് ടിജിന്റെ അച്ഛനും ടിജിനും പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ജോസഫും ടിജിനും പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, തങ്ങളുടെ വീടിനടുത്തുള്ള ഒരു വ്യക്തിയെ തങ്ങൾക്ക് സംശയമുണ്ട്, ആ വ്യക്തി തങ്ങളെ നിരന്തരം ശല്യം ചെയ്യാറുണ്ട്, ഇനി ഒരു പക്ഷെ ഞങ്ങളില്ലാത്ത സമയത്ത് ടിജുവിനെ അയാളാണോ ഉപദ്രവിച്ചത് എന്നുള്ളത് ഞങ്ങൾക്കൊരു സംശയമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ DNA പരിശോധനയ്ക്ക് ഈ ടിജുവിന്റെ നഖത്തിനിടയിൽ നിന്നും കിട്ടിയ സാമ്പിളുകൾ അയക്കുന്നത്. അങ്ങനെ അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരികയാണ്. ടിജിനും ജോസഫും പറഞ്ഞ വ്യക്തിയുമായിട്ട് മാച്ച് ആവുന്നില്ലായിരുന്നു. അതുപോലെ തന്നെ ടിജിനുമായിട്ടും ജോസഫുമായിട്ടും ആ സാമ്പിൾ മാച്ച് ആവുന്നില്ലായിരുന്നു. അപ്പം ഒരു കാര്യം ഉറപ്പാണ്, ഇവര് മൂന്ന് പേരുമല്ല എന്നുള്ളത്. അങ്ങനെ ടിജുവിന് അന്നേ ദിവസം ആരൊക്കെ കണ്ടിട്ടുണ്ടോ അവരെല്ലാവരുടെയും സാമ്പിളായിട്ട് പരിശോധന നടത്തുകയാണ്. അവരുടെ എല്ലാവരുടെയും സാമ്പിളുമായിട്ട് ഈ സാമ്പിൾ മാച്ച് ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ മാച്ച് ചെയ്ത് നോക്കുന്ന സമയത്താണ് നാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് അവിടെ ഉയർന്നു വരുന്നത്. അപ്പം എല്ലാവരുടെയും വിചാരം ഒരിക്കലും നാസർ ഒന്നും ആകില്ല എന്നുള്ളൊരു ചിന്ത തന്നെയായിരുന്നു. കാരണം നാസർ അങ്ങനെ കുഴപ്പക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയല്ലായിരുന്നു. സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ഒരു വ്യക്തി ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും നാസർ ഒന്നും ആകില്ല എന്നുള്ളൊരു സംശയത്തിൽ ടിജിനും ജോസഫും പറയുന്നുണ്ട് നാസർ ആയിരിക്കില്ല, കാരണം ഞാൻ ഇറങ്ങുന്ന സമയത്ത് തന്നെ നാസർ എന്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, നാസർ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നാസർ ആകാൻ വഴിയില്ല എന്ന് പറയണം. അതുപോലെ തന്നെ നാസറും പറയുന്നുണ്ട്, എനിക്ക് സൂചി വെക്കുന്നത് മറ്റും ഭയമാണ്, അതുകൊണ്ട് എനിക്ക് ഈ സാമ്പിൾ ചെയ്യാൻ പേടിയുണ്ടെന്ന് പറയാണ്. പക്ഷെ പോലീസുകാര് ഒരിക്കലും അത് സമ്മതിച്ചില്ല. പോലീസുകാർ പറയാണ് എല്ലാവരുടെയും സാമ്പിൾ എടുത്ത് പരിശോധിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ സാമ്പിൾ എടുത്ത് പരിശോധിച്ചേ പറ്റുള്ളൂ എന്നുള്ളത് പറയുകയാണ്. അങ്ങനെ സാമ്പിൾ എടുത്ത് പരിശോധിക്കുകയാണ്. പരിശോധിക്കുന്ന സമയത്താണ് അവരെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അത് പോസിറ്റീവ് ആകുകയാണ്. അതായത് ടിജുവിന്റെ കൈയുടെ നഖത്തിൽ നിന്നും കിട്ടിയ രക്തസാമ്പിളും തൊലിയുടെ അംശങ്ങളും ഈ നാസറിന്റെ DNA ആയിട്ട് മാച്ച് ആകുകയാണ്. അങ്ങനെ നാസറിനെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം നാസറിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ ചോദ്യം ചെയ്യലിന്റെ ഒരു ഘട്ടത്തിലും താൻ ചെയ്ത ക്രൈമിനെ കുറിച്ച് അല്ലെ താൻ ചെയ്ത കൊലപാതകത്തിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നില്ല, സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം പോലീസുകാര് തങ്ങളുടെ നേരായിട്ടുള്ള മാർഗം വിട്ട് അല്പം ഇടഞ്ഞ വഴി കൂടെ ഒന്ന് പോയി നോക്കിയപ്പോഴത്തേക്ക് നാസറിനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം താൻ ചെയ്ത ആ ഒരു ക്രൂര കൊലപാതകത്തിനെ കുറിച്ച് പോലീസുകാരോട് പറയുകയാണ്. കുറച്ച് നാളായിട്ട് ടിജുവിനെ ആണെങ്കിൽ നാസർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ടിജുവിന്റെ സ്വഭാവത്തെക്കുറിച്ച് നാസർ ഒരു മോശമായിട്ടുള്ള ഒരു അഭിപ്രായം കരുതിയിരുന്ന വ്യക്തിയാണ്. എന്നാൽ അത് പുറത്ത് കാണിക്കുക പറയുകയൊന്നും ചെയ്യുന്നില്ലായിരുന്നു. ടിജു ആണെങ്കിൽ ഡിവോഴ്സായി നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ടിജിനുമായിട്ട് ടിജിൻ ടിജുവിനെ ആണെങ്കിൽ കൂട്ടിക്കൊണ്ട് വരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വന്ന സമയത്ത് നാസറിന്റെ മൈൻഡിൽ അതൊരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ടിജുവിനെ ആണെങ്കിൽ നാസർ മറ്റൊരു കണ്ണിലായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ അന്നേ ദിവസം നാസറിന് മനസ്സിലായി ജോസഫ് വീട്ടിലില്ല, ജോസഫ് വൈകിട്ടേ വരത്തുള്ളൂ. അതുപോലെ തന്നെ ടിജിനാണെങ്കിൽ അന്നേ ദിവസം ഹരിപ്പാട് പോയിരിക്കുകയാണ് ഓട്ടത്തിന്. അപ്പൊ ടിജിനും ഹരിപ്പാട് നിന്ന് വരാൻ ലേറ്റ് ആവും. ആ ദിവസമാണെങ്കിൽ ടിജു ഒറ്റയ്ക്ക് വീട്ടിലുള്ളു എന്നുള്ളത് നാസർ മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ല അന്ന് നല്ല ശക്തമായിട്ടുള്ള മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒരു കാരണവശാലും ടിജുവിന്റെ വീട്ടിൽ ആരും തന്നെ ഉണ്ടാവുകയില്ലെന്ന് നാസർ മനസ്സിലാക്കുകയാണ്. അങ്ങനെ ടിജിനൊപ്പം പുറത്തേക്ക് പോയ നാസർ അല്പമൊക്കെ മദ്യം കഴിച്ചതിന് ശേഷം ടിജുവിന്റെ വീട്ടിലേക്ക് വരികയാണ്.
വന്നതിന് ശേഷം മുൻവാതിൽ വഴി കയറാതെ ടിജുവിന്റെ വീട്ടിലെ അടുക്കള വാതിൽ വഴി അകത്തേക്ക് പ്രവേശിക്കുകയാണ്. പ്രവേശിച്ച സമയത്ത് ടിജു ആണെങ്കിൽ ബെഡ്റൂമിലായിരുന്നു. ബെഡ്റൂമിൽ നിൽക്കുന്ന ടിജുവിന്റെ അടുത്തേക്ക് നാസർ ചെല്ലുകയാണ്. നാസർ ചെന്ന് നാസറിനെ കണ്ട് ഭയന്ന ടിജു നിലവിളിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് ടിജുവിനെ വാ പൊത്തി പിടിച്ചിട്ട് ടിജുവിനെ ആണെങ്കിൽ കട്ടിലേക്ക് പിടിച്ച് ഇടിക്കുകയാണ്. അപ്പൊ കട്ടിലിന്റെ കാലിൽ ഇടികിട്ടി തലയ്ക്ക് അടികിട്ടിയ ടിജു ആണെങ്കിൽ ബോധം കെട്ട് വീഴുകയാണ്. ആ ബോധം കെട്ട് വീണ ടിജുവിനെ നാസർ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയാണ്. അതിനുശേഷം താൻ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും ടിജു ആണെങ്കിൽ ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ളത് വരുത്തി തീർക്കാനായിട്ടും ടിജുവിനെ നാസർ ആ റൂമിൽ തന്നെ കെട്ടിത്തൂക്കുകയാണ്. അങ്ങനെ ഒരു ബക്കറ്റൊക്കെ എടുത്ത് വെച്ച് അതിന് മേളിൽ കയറി നിന്നതിന് ശേഷമാണ് ടിജുവിനെ കെട്ടിത്തൂക്കുന്നത്. അപ്പോൾ പോലീസുകാർ ആദ്യം കണ്ടുപിടിച്ച, ക്രൈംബ്രാഞ്ച് ആദ്യം കണ്ടുപിടിച്ച ഒരു തെളിവായിരുന്നു ടിജുവിന്റെ കഴുത്തിൽ കെട്ടിയിരുന്ന ആ കുരുക്ക് എന്ന് പറയുന്നത്. അന്നേരം തന്നെ പോലീസുകാർ പറയുന്നുണ്ടായിരുന്നു അതൊരു സാധാരണ കുരുക്കല്ല എന്നുള്ളത്. ഒരു തടിയൊക്കെ കെട്ടുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ബലമുള്ള സാധനം വലിച്ചു കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒരു കെട്ടായിരുന്നു അതെന്നുള്ളത് ആദ്യമേ തന്നെ പോലീസുകാർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ കെട്ടിന്റെ ഉടമ ആരാണെന്നുള്ളത് പോലീസുകാർ കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും വെച്ചിട്ട് നാസറിനെ പോലീസുകാർ കോടതിയിൽ ഹാജരാക്കുകയാണ്. അങ്ങനെ നാസറിനെ കോടതി ശിക്ഷ വിധിക്കുകയാണ്. ഒരു സ്ത്രീ തന്റെ ജീവിതത്തിൽ, തന്റെ വിവാഹ ജീവിതത്തിൽ തനിക്ക് സന്തോഷമായി പോകാൻ പറ്റുന്നില്ല എന്ന് കാണുമ്പോൾ ഒരുപക്ഷെ അവർ ആ ഒരു ജീവിതം വേണ്ടാന്ന് വെച്ച് ഒരു മറ്റൊരു ജീവിതം, അവർക്ക് ഇഷ്ടമുള്ളൊരു ജീവിതം, അവരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ള ജീവിതം തിരഞ്ഞെടുക്കും. അവിഹിതത്തിന് പോകാതെ സ്വന്തം ഭർത്താവുമായിട്ടുള്ള ബന്ധം വേർപെടുത്തിയതിനു ശേഷമായിരിക്കുമല്ലോ അങ്ങനെ ഒരു ജീവിതം അവർ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളെ മറ്റൊരു മോശം കണ്ണിൽ കണ്ട് ആ സ്ത്രീകൾ മോശമാണ് തെറ്റിദ്ധരിച്ച് അവരോട് മോശമായി പെരുമാറുന്ന എല്ലാ വ്യക്തികളും മനസ്സിലാക്കേണ്ടതൊന്നുണ്ട്. എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല, എല്ലാ സ്ത്രീകളുടെ സ്വഭാവവും ഒരുപോലെ മോശപ്പെട്ടതല്ല. മോശപ്പെട്ട സ്വഭാവമുള്ളവരും ഉണ്ടാവും. അതുപോലെ തന്നെ താൻ സ്നേഹിക്കുന്ന, തന്നെ സ്നേഹിക്കുന്ന വ്യക്തി ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന സ്ത്രീകളും ഈ ഭൂമിയിലുണ്ട്. അപ്പോൾ ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസിനൊക്കെ അത്യാവശ്യം റീച്ചും കാര്യങ്ങളുണ്ടെങ്കിലും എല്ലാവരും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തല്ല വീഡിയോസ് കാണുന്നത്. അപ്പൊ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബൈ.